നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി യൂറോപ്പിലുടനീളമുള്ള യാത്രക്കാർ എല്ലാ വിമാനത്താവളങ്ങളിലും ദ്രാവകങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയവ ഹാൻഡ് ലഗേജ് നിയന്ത്രണങ്ങളിൽ നിന്ന് മുക്തി നേടിയിരുന്നുവെങ്കിലും സെപ്റ്റംബർ ഒന്ന് മുതൽ Germany ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ ലിക്വിഡ് ലിമിറ്റ് റൂൾ വീണ്ടും പുനഃസ്ഥാപിച്ചു. ഇതിന്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. യൂറോപ്പിലെ എയർപോർട്ടുകളിൽ ഇതിനകം തന്നെ പുതിയ ഹൈടെക് സ്കാനറുകൾ യാത്രക്കാർക്കായി പ്രവർത്തിപ്പിക്കുമ്പോൾ ലിക്വിഡ് റൂൾ കൂടുതൽ കാര്യക്ഷമമായി സൗകര്യപ്രദമാവുമെന്നാണ് അധികാരികളുടെ കണക്കുകൂട്ടൽ. ഹാൻഡ്ബാഗ് സാധനങ്ങളിൽ ഉൾപ്പെടുന്ന ഇത്തരം സാമഗ്രികൾ എല്ലാം തന്നെ സെക്യൂരിറ്റി പരിശോധനയ്ക്ക് മുമ്പ് സുതാര്യമായ പ്ലാസ്റ്റിക് ബാഗിൽ നിക്ഷേപിച്ച് വേണം എക്സ്റേക്ക് വിധേയമാക്കാൻ. ഇ യുവിന്റെ തീരുമാനത്തെ തുടർന്ന് വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ ദ്രാവകങ്ങൾക്ക് നൂറ് മില്ലി ലിറ്റർ എന്ന പരിധി ഏർപ്പെടുത്തി. Aerosol, shower gel, hair spray, lip gloss, lotions, mascara, shaving creams, spray deodorant, ഓയിലുകൾ, പെർഫ്യൂമുകൾ, ടൂത്ത് പേസ്റ്റ് എന്നിവയും ഇതിൽ ഉൾപ്പെടും. അത് മാത്രമല്ല, കൊച്ചു കുട്ടികൾക്കുള്ള പാനീയങ്ങൾക്ക് ഇളവുണ്ടെങ്കിലും ഇതും സുതാര്യമായ പ്ലാസ്റ്റിക് ബാഗുകളിൽ സുരക്ഷിതമാക്കി വേണം സെക്യൂരിറ്റി ചെക്കിന് നൽകാൻ. നൂറ് മില്ലി ലിറ്ററിൽ കൂടാത്ത ബോട്ടിലുകളിൽ ദ്രാവകങ്ങൾ എടുക്കാവൂ. പരമാവധി ഒരു ലിറ്റർ ശേഷിയുള്ള റീക്ലോസ് ചെയ്യാവുന്ന ബാഗിനുള്ളിൽ ആയിരിക്കണം ഇത് നിക്ഷേപിക്കാൻ. മരുന്നുകളും ശിശു ഉൽപ്പന്നങ്ങളും നൂറ് മില്ലിയിൽ കൂടുതൽ നിർദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിൽ ഇതിനായി ഡോക്ടറുടെ കുറിപ്പടി കൂടെ നിർബന്ധമായും കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കണം. അല്ല എങ്കിൽ ചിലപ്പോൾ അത് കടത്തിവിടാൻ യാതൊരുവിധ സാധ്യതയുമില്ല. അതുപോലെ തന്നെ ഇ യു വിമാനത്താവളങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള പുതിയ E D S C B സിസ്റ്റങ്ങളുടെ ഭാഗമായി സി ടി സ്കാനറുകളുടെ വിശ്വാസ്യതയെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നതിന് ശേഷമാണ് ഇത്തരമൊരു നടപടി ഇ യു കമ്മീഷൻ പുനഃസ്ഥാപിച്ചത്. ഇ യു എയർപോർട്ടുകളിൽ ക്യാബിൻ ബാഗേജ്, അതായത് E D S C B വേണ്ടിയുള്ള എക്സ്പ്ലോസീവ് ഡിറ്റക്ഷൻ സിസ്റ്റം ഉപയോഗിച്ച് യൂറോപ്യൻ കമ്മീഷൻ ലിക്വിഡ് സ്ക്രീനിംഗിൽ താൽക്കാലികമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെന്നാണ് പത്രക്കുറിപ്പിൽ ഇ യു തന്നെ അറിയിച്ചിരിക്കുന്നത്. അടുത്തത്, ഹാൻഡ് ലഗേജായി ഇനി രണ്ട് ബാഗുകൾ മാത്രമേ അനുവദിക്കൂ. ഒരു യാത്രക്കാരന് രണ്ട് ബാഗുകൾ മാത്രമാണ് കാരിയോൺ ലഗേജായി അനുവദിച്ചിട്ടുള്ളത്. ഇതിലൊന്ന് ഹാൻഡ് ലഗേജും മറ്റൊന്ന് ബാക്ക് പാക്ക് അല്ലെങ്കിൽ റുക്സാക്ക് അല്ലെങ്കിൽ ഷോൾഡർ ബാഗ് പോലുള്ള ചെറിയ ഹാൻഡ് ബാഗും ഉൾപ്പെടും. എന്നാൽ ഹാൻഡ് ബാഗിലുള്ള ലഗേജിന്റെ തൂക്കം വെറും പത്ത് കിലോ മാത്രമായിരിക്കും. മാത്രമല്ല, ക്യാബിൻ ബാഗിന്റെ വലിപ്പവും ഇപ്പോൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. അൻപത്തി അഞ്ച് ഗുണം നാൽപ്പത് ഗുണം ഇരുപത് എന്ന അളവിലുള്ള ബാഗായിരിക്കണം. അതേസമയം ബാക്കപ്പ് അല്ലെങ്കിൽ റുക്സാക്ക് ലാപ്ടോപ്പ് ബാഗുകളുടെ വലിപ്പം നാൽപ്പത് മുപ്പത് പതിനഞ്ച് എന്ന അളവിലുള്ളതായിരിക്കണം. എന്നാൽ ബാക്കപ്പ് പോലുള്ളവ യാത്രാ സീറ്റിന്റെ അടിയിൽ ഒതുക്കി വെക്കാൻ പാകത്തിലുള്ളവ ആയിരിക്കണമെന്നും നിയമം പറയുന്നുണ്ട്. Germany യിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ഫ്രാങ്ക്ഫർട്ടിൽ ഡസൻ കണക്കിന് പുതിയ സ്കാനറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മ്യൂണിക്ക്, ബെർലിൻ, ഹാംബുർഗ്, കൊളോൺ എന്നിവയുൾപ്പെടെ Germany യിലെ മറ്റ് വിമാനത്താവളങ്ങളിലും ഉടൻ തന്നെ ഇത്തരം സ്കാനറുകൾ സ്ഥാപിക്കുമെന്നാണ് അധികാരികൾ പറയുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ എല്ലാ യാത്രക്കാരുടെയും സുരക്ഷാ ചെക്ക് പോസ്റ്റുകളിൽ സി ടി സ്കാനറുകൾ ഉൾപ്പെടെ ലിക്വിഡ് എടുക്കുന്നതിനുള്ള യൂറോപ്യൻ യൂണിയൻ വ്യാപകമായ നിയന്ത്രണം ആണ് ഇപ്പോൾ ബാധകമാക്കിയിരിക്കുന്നത്. കൂടാതെ Germany യിലെ എല്ലാ വിമാനത്താവളങ്ങളിലും കടുത്ത നിയന്ത്രണങ്ങളും പരിശോധനകളും ഇപ്പോൾ നിലവിലുണ്ട്. നാട്ടിൽ നിന്നും വരുന്നവർ നാട്ടിലെ പച്ചക്കറികൾ, മറ്റ് പലവ്യഞ്ജന സാധനങ്ങൾ എല്ലാം തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇവയെല്ലാം തന്നെ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കി പരിശോധനയ്ക്കും വിധേയമാക്കുന്നുണ്ട്. ഇവയൊക്കെ തന്നെ പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ ഇതിന്റെ വില കണക്കുകൂട്ടി ചിലപ്പോൾ പിഴയും ഒടുക്കേണ്ടി വരും എന്ന കാര്യം മറക്കാതിരിക്കുക. നാട്ടിൽ നിന്നും ആരെങ്കിലും പലവ്യഞ്ജന സാമഗ്രികളുമായി Germany യിലെ എയർപോർട്ടുകളിലൂടെ ചെക്കിങ്ങിന് വിധേയമാകാതെ പിടിക്കപ്പെടാതെ പുറത്തു വന്നെങ്കിൽ അതവരുടെ ഭാഗ്യമായി കരുതുക. ഇക്കാര്യങ്ങൾ Pravasi online Dusseldorf airport C E O Pradeep പിണക്കാട്ടുമായി നേരിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞ വിവരങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. European Commission Directorate General for Mobility and ട്രാൻസ്പോർട്ടാണ് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ലിക്വിഡ് ലിമിറ്റ് റൂൾ താൽക്കാലികം എന്ന് പുനരവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇ യു വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അത് എത്ര കാലത്തേക്ക് നിലവിൽ ഉണ്ടാകുമെന്ന് ഇതുവരെയും വ്യക്തമല്ല. എന്തായാലും നിയമം പ്രാബല്യത്തിലായി. അതുകൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് വരുന്ന പുതിയതായിട്ട് വരുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നേഴ്സിംഗ് മറ്റ് മേഖലയിലേക്ക് ജോലിക്ക് കുടിയേറുന്ന മലയാളികൾ എല്ലാം തന്നെ ഇത്തരമൊരു കാര്യം പുതിയ നിയമങ്ങൾ അറിഞ്ഞിട്ട് വേണം വിമാനയാത്രയ്ക്ക് ഒരുങ്ങാൻ. അല്ലെങ്കിൽ പല സാമഗ്രികളും പല സാധനങ്ങളും പല ബാഗുകളും തന്നെ നമുക്ക് നാട്ടിൽ ഉപേക്ഷിച്ചിട്ടേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവായി ഞങ്ങളെ കാണുന്നവർ, കേൾക്കുന്നവർ, ശ്രവിക്കുന്നവർ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.